ഞാൻ വിശ്വാസിയായിരുന്ന സമയത്ത് വളരെ ശ്രദ്ധാപൂർവം കേട്ടിരുന്ന ഒരു കാര്യമാണ് തവസ്സുൽ ഇസ്തിഗാസ തർക്കങ്ങൾ. തവസ്സുൽ എന്ന് നിങ്ങൾ മലയാളത്തിൽ ആ, പിന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ പോലും അതുമായി ബന്ധപ്പെട്ട മുഖാമുഖങ്ങളും വാദപ്രതിവാദങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളും ചോദ്യോത്തരങ്ങളും ഏ, പ്രസംഗങ്ങളും മറുപടി പ്രസംഗങ്ങളുമായിട്ടുള്ള ഇഷ്ടംപോലെ വീഡിയോകൾ കിട്ടും. ആർക്കെങ്കിലും സമയമുണ്ടെങ്കിൽ ഏതെങ്കിലും വളരെ സീരിയസ് ആയിട്ടുള്ള ടൈറ്റിലൊക്കെ കൊടുത്തിട്ടുള്ള തവസ്സുൽ ഇസ്തിഗാസ തുടങ്ങിയിട്ടുള്ള കലാപരിപാടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ, മുഖാമുഖങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ ചിരിച്ചു ഊപ്പാട് വരും. നിങ്ങൾ ഉസ്താദ് റോസ്റ്റും പിന്നെ ഉസ്താദ് റോസ്റ്റഡും ഈ ചാനലൊന്നും പിന്നെ കാണാൻ വരില്ല. ആജാതി സംഭവം ഒറിജിനൽ വീഡിയോകളിൽ കിടക്കുന്നുണ്ടാവും. അപ്പം അന്നൊക്കെ വിശ്വാസികൾ പക്ഷെ അതൊക്കെ കേൾക്കുന്നത് ഭയങ്കര ഗൗരവമുള്ളൊരു വിഷയം, അതായത് അവനവന്റെ ഈമാനെ, തൗഹീദിനെ, ഷിർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണല്ലോ അത്. അനുഭവമുള്ള ആൾക്കാരൊന്ന്, അതായത് ഭയങ്കര സീരിയസ് ആയിട്ട് ഭയങ്കര പേടിയോടെ ആകാംക്ഷയോടെ ഈ തവസ്സുൽ ഇസ്തിഹാസ.